നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രനും പ്രതാപനും ചേർന്ന് വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ്. പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഒരു ഇൻകം ടാക്സ് റെയ്ഡ്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ. കല്യാണത്തിന് മുമ്പ് തന്നെ അത് നടത്തണം. ഒരു രൂപ പോലും എടുക്കാനില്ലാതെ കല്യാണത്തിന് സമയത്ത് വട്ടക്കൊട്ട വെള്ളം കോരണം. ഈ പറയുന്ന പൂർണിമയും സേതു എല്ലാരും കൂടെ ചേർന്നിട്ട് അതായിരുന്നു അവരുടെ പ്ലാന്. പ്രതാപൻ പറഞ്ഞു, ഇതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, ഉറപ്പായിട്ടും അത് നടക്കുമെന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മി പറഞ്ഞു, എടാ ഇന്ദ്ര, നാളെ നമുക്ക് അങ്ങോട്ട് പോണ്ടേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ വേണ്ടമേന്ന് ചോദിക്കണം. ഞാൻ ഇവിടെ ഒരു കളി കളിക്കൂന്ന് പറയാണ് ഇന്ദ്രൻ. എന്ത് കളിയാ അമ്മേ? അവിടെ ചെല്ലുമ്പോ അമ്മ കുറെ ഡിമാൻഡ്സ് ഒക്കെ അങ്ങോട്ട് വെക്കണോന്ന് പറയണം. എന്ത് ഡിമാൻഡ്സ്? പിന്നെ ഇന്ദ്രൻ കാര്യങ്ങളൊക്കെ പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, എന്താണെങ്കിലും നല്ല പണി തന്നെ നമ്മൾ കൊടുക്കണോന്ന് പറയാണ്. അത് കേട്ടപ്പോ പൂർണ്ണം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നീ ധൈര്യമായിട്ടിരിക്കടാ, എന്നാലും നിന്റെ തലയിൽ ഇത്ര ബുദ്ധിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു പറയണം. അപ്പോഴേക്കും പാറു വിശ്വത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിശ്വത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല വിശ്വ, എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അല്ല, ഈ ഋതുചേച്ചിക്ക് വേറൊരു പണിയില്ലേ? ഈ കല്യാണത്തിൽ നിന്ന് അങ്ങോട്ട് പിന്മാറിയ പോരായിരുന്നോ? ആ ഈ ഇന്ദ്രനെ പോലെ ഒരാളുമായിട്ട് കല്യാണം കഴിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കാണ്. വിശ്വം പറഞ്ഞു, എനിക്കും അതാ മനസ്സിലാവാത്തെന്ന് പറയണം. എന്റെ ഏട്ടനായതുകൊണ്ട് പറയല, അങ്ങനെയുടെ സ്വഭാവം എനിക്ക് പോലും പിടിക്കത്തില്ല. പിന്നെ എന്തിനാണോ എന്തോ ഋതു ഇങ്ങനെ ഇതിനകത്തേക്ക് വന്ന് ചാടുന്നെന്ന് മാത്രം മനസ്സിലായില്ല എന്ന് പറയണം. ആ സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് പാറു പറഞ്ഞു, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും സേതുവേട്ടനാണെങ്കിലും പല്ലവേച്ചിയാണെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിക്കും തോന്നുന്നുണ്ട്. അപ്പൊ അവർക്കറിയത്തില്ല ഋതു പ്രഗ്നന്റ് ആന്നുള്ള കാര്യമൊന്നും അവർക്കറിയത്തില്ല. ഇന്ദ്രനോ രാജലക്ഷ്മിയോ അത് പറയാനും പോയിട്ടില്ല. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചൊന്നും പറയാനും പോയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ വിചാരം എന്താ, അവർ തമ്മിൽ ഇഷ്ടത്തിലായി അങ്ങനെ കല്യാണം കഴിക്കുന്ന, അങ്ങനെയാണ് പിന്നെ ഋതുവിന് പിന്മാറിയാ പോരായിരുന്നോ, വെറുതെ ജീവിതം കൊണ്ടുപോയി റെയിൽപാളത്തിന് വെക്കുന്ന പോലെ വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നാണ് പാറുവും വിശ്വവും ചിന്തിക്കുന്നത് തന്നെ. ഈ സമയത്ത് വല്ലാത്ത ധർമ്മ സങ്കടത്തിലാണ് പല്ലവി. പല്ലവിയുടെ അടുത്തേക്ക് ശോഭ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവളായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമല്ലേ, ഇനിയിപ്പൊ അവളുടെ തീരുമാനത്തിന് തന്നെയല്ലേ എല്ലാരും വിട്ടിരിക്കുന്നത് ചോദിക്കുക. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, അത് ശരിയാമേ, പക്ഷെ എന്നാലും എനിക്ക് സേതുവേട്ടനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയണം. പാവം ശരിക്കും കിടന്ന് വിഷമിക്കുന്നുണ്ട്. വിൽപത്രത്തിൽ എഴുതിയ പ്രകാരം എത്രയും പെട്ടെന്ന് തന്നെ ഋതുവിന്റെ കല്യാണം നടക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇതുപോലെയുള്ള പക്ക ഫ്രോഡുമായിട്ടാണ് കല്യാണം നടക്കണേന്ന്, ഇതിനേക്കാളും വേറെ ഋതുവിന്റെ വിവാഹം നടക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയാണ്. അതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അവരായിട്ടെടുത്ത തീരുമാനമല്ലേന്ന് ചോദിക്കും. അല്ലെങ്കിൽ പിന്നെ ഋതു നേരത്തെ ഇതൊക്കെ ചിന്തിക്കണമായിരുന്നു, അവക്കറിയായിരുന്നല്ലോ. ഏയ് അതറിഞ്ഞോണ്ടല്ലോ അമ്മേ മനഃപൂർവ്വമായി ഇന്ദ്രൻ കൊണ്ട് കുഴി ചാടിച്ചാന്ന് പറയാണ്. പക്ഷെ ഇനിയുള്ള ഋതുവിന്റെ ജീവിതം കണ്ണീരും കയ്യും ആണല്ലോ, അത് നമ്മൾ കാണണല്ലോ എന്ന് ഓർക്കുമ്പോ ശോഭ പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, അല്ല നാളെ നീ അങ്ങോട്ടേക്ക് പോകുന്നില്ലേ നിൽക്കുക. ഏ ഞാൻ പോകുന്നില്ല, അവര് തന്നെ മതി എന്ന് പറയാണ്. അവര് കാണാൻ വരുന്ന സമയത്ത് അവര് മതി. ഇനിയിപ്പം ഞാൻ ചെന്ന് കഴിയുമ്പത്തേനും ആ രാജലക്ഷ്മിക്കും ഇന്ദ്രനും അങ്ങോട്ട് കണ്ണിക്കടി തുടങ്ങും. എന്നെ അവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അങ്ങോട്ട് സഹിക്കില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അത് ശരിയാ, ഒരു കണക്കിന് നീ പോവാതിരുന്ന് നന്നായി മോളെ, വെറുതെ എന്തിനാ നമ്മളെ എന്നിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, അത് ശരിയാ അമ്മേന്ന് പറയാണ്. ഇങ്ങനെ എല്ലാവരും കാത്തിരുന്ന പിറ്റേ ദിവസം എത്തി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഋതു സാരിയൊക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയം അച്ചുവിന്റെ ചങ്കൊക്കെ പെടപെട ഇടിച്ചോണ്ടിരിക്കുവാണ്. അച്ചുവിനൊന്നും ഒട്ടും സമ്മതമല്ല. പക്ഷെ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് അച്ചു പറ അച്ചു പറഞ്ഞത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഋതുവിന്റെ ഇന്ദ്രനെ കല്യാണം നടത്തണമെന്ന്. കാരണം വയറാണ്, പ്രഗ്നന്റ് ആണ്, വളർന്നു വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ നാട്ടുകാരൊക്കെ അറിയും, നാണക്കേടാവും, അതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ല. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും പിന്നെ അതിനേക്കാളും ഭേദം ഇന്ദ്രനെങ്കിൽ ഇന്ദ്രൻ അവന് കെട്ടിച്ചു കൊടുക്കുന്നതല്ല നല്ല, അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കുന്നേക്കാൾ നല്ല അതാന്ന് തോന്നിയിട്ടാണ് അച്ചു അങ്ങനെ ഒരു തീരുമാനം എടുത്തന്നെ. പക്ഷേ എങ്കിൽ എത്രയാന്ന് പറഞ്ഞാലും അച്ഛൻ്റെ മനസ്സൊക്കെ നീറി പുകയുന്നുണ്ടായിരുന്നു. ഋതുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കും. അത് മാത്രമല്ല ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി രണ്ട് കല്യാണങ്ങളാ സേതുവേണ്ട ആഗ്രഹം പോലെ നടക്കാനായിട്ട് പോകുന്നത്. ഇന്ദ്രന്റെ ചതികളെ കുറിച്ചൊന്നും ഈ പറയുന്ന ഋതുവിന് ഒരു പിടിപാടുമില്ലല്ലോ, ഇന്ദ്രൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളി കളിക്കുന്നതെന്ന്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഇന്ദ്രനും മൈക്കും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവര് മൂന്നുപേരും കൂടെയാണ് അങ്ങനെ പെൺവീട് കാണാനായിട്ട് വരുന്നത്. അങ്ങനെ വന്ന് രാജലക്ഷ്മി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയെ അങ്ങോട്ട് ചെന്നു. പൂർണിമ വന്നിട്ട് അകത്തേക്ക് വരാനൊക്കെ പറഞ്ഞ് ക്ഷണിക്കുവാണ്. രാജലക്ഷ്മിയിൽ പൗര പ്രൗഢ ഗംഭീരമായിട്ട് അകത്തേക്ക് വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് കാലിന്മേ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങോട്ട് ആ ഇരിപ്പങ്ങിരിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി അച്ഛനോട് പറഞ്ഞു, കണ്ടില്ല തള്ള വന്നിരിക്കുന്നേ, ഓഹ് എനിക്ക് അവരെ കണ്ടിട്ട് ചൊറിഞ്ഞു കയറുന്നുണ്ടെന്ന് പറയണം. അച്ഛനോട് സ്വാതി തൽക്കാലത്തേക്കൊന്നും പറയാൻ പോണ്ട, ദേ ഋതുവിന്റെ കാര്യമാണ് അറിയാലോ, എന്തേലും തലയുടെ ഒന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയെന്ന് പറയണം. അതുകൊണ്ട് മാത്രം അവർ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേന് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് രാജലക്ഷ്മി ചോദിച്ചു, അല്ല പെണ്ണെന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഋതുവിനെ പോയി വിളിച്ചോണ്ട് വരുവാണ്. അച്ചു ഋതു അങ്ങനെ വന്നു. ഋതു അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനെ അട്ടിമുടിയത് നോക്കി രാജലക്ഷ്മി. പിന്നീട് ഇങ്ങനെ ചോദിച്ചത് എന്ത് കോലമാന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യം വന്നു അച്ചുവിന്. പക്ഷെ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ഈ സമയത്ത് പൂർണിമ സേതുവിനെ നോക്കുകയാണ്. സേതു ഒന്നും മിണ്ടണ്ട, കാരണം ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കി അവരും വേണമെങ്കിൽ ഈ കല്യാണം തന്നെ വേണ്ടെന്ന് വെക്കാൻ ഒരുങ്ങും, അത് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഒരു പ്രശ്നത്തിനും പോകണ്ട, കാരണം ഇന്ദ്രന്റെ സ്വഭാവമൊക്കെ അറിയാവുന്നോണ്ടാ. അപ്പോഴേക്കും പൂർണിമ ഋതുവിനെ വിളിച്ചോണ്ട് പോയി ചായയൊക്കെ കൊടുക്കുവാണ് കയ്യിലേക്ക്. അങ്ങനെ ചായയായിട്ട് ഋതു അങ്ങോട്ട് വന്നു. ഇന്ദ്രനൊക്കെ ചായ അങ്ങോട്ട് കൊടുത്തു. പിന്നീട് അവൾക്ക് അവൾക്കല്ല സോറി രാജലക്ഷ്മിക്ക് ചായ കൊണ്ട് കൊടുക്കുകയാണ്. ഈ സമയം രാജലക്ഷ്മി ഋതുവിനെ ഇങ്ങനെ ഒന്ന് ഇരുത്തി ഒന്ന് നോക്കി. പിന്നീട് ചായ കുടി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, കാര്യമോ? കല്യാണക്കാര്യത്തെ കുറിച്ചങ്ങ് ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ ഇരുപത്തി ആറാം തീയതി, അതിന് നിങ്ങൾ സമ്മതം പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയുവാണ്. ഹാ, കല്യാണക്കാര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, പക്ഷെ അതല്ലല്ലോ, ഒരു പെണ്ണിനെ കെട്ടിച്ചു വിടുമ്പോ അതിൻ്റെതായ കുറച്ച് രീതികളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ, ഋതുവിന് കൊടുക്കാനുള്ള എന്താന്ന് വെച്ചാ ഋതുവിന് കൊടുക്കൂന്ന് പറയാണ്. ഋതുവിന്റെ പേരില് ആയിട്ടുള്ള കുറച്ച് വസ്തുക്കളൊക്കെ നേരത്തെ തന്നെ മാധവേട്ടൻ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഋതുവിന് തന്നെ ഉള്ളതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മി ഇന്ദ്രനെ നോക്കി. പിന്നീട് പറഞ്ഞു, അത് പോരല്ലോ എന്ന് പറയാണ്. ഏ പോരല്ലോന്നോ? എനിക്ക് രണ്ട് മക്കളുള്ള, കോടിക്കണക്കിന് സ്വത്തുക്കൾ ആ രണ്ട് മക്കളുടെയും പേരിലാണ്. പിന്നെ അങ്ങനെയുള്ള ഒരുത്തന് ഒരു പെണ്ണിനെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പോരാ, നല്ല രീതിയിൽ തന്നെ വേണമെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ചുവിന് നിയന്ത്രണം വിട്ടു. അച്ചു പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഋതുവിന് വേറെ ചെക്കനെ കിട്ടില്ലാത്തോണ്ടൊന്നും അല്ല ഈ ബന്ധം ഉറപ്പിച്ച, അതിന് കാരണമുണ്ട് അറിയാലോ. ഒരു പക്ഷേങ്കില് നിങ്ങളെ പോലെയുള്ള ഒരുത്ത നിങ്ങളെ പോലെയുള്ള ഒരുത്തന്റെ മകനെ എന്റെ ഋതുവിന് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം ഒരിത് വേറെ ഇല്ലാന്ന് പറയണം. എന്റെ ഋതുവിനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മരണത്തിലേക്ക് തള്ളിയിടുന്നതിന് തുല്യമാ. പക്ഷെ അതൊക്കെ ഞങ്ങൾ സഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഋതു പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രം. എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ചൂഷണം ചെയ്യാൻ വന്നാണ്ടല്ലോ സഹിക്കില്ല എന്ന് പറയണം. ഞാനാണ് ഈ കല്യാണം നടത്തണമെന്ന് തന്നെ പറഞ്ഞ്, അവസാനം എന്ത് വന്നാലും കുഴപ്പമില്ല, വേണ്ടെന്ന് വേണേ വെക്കൂന്ന് പറയാണ്. കൂടുതൽ ഡിമാൻഡുമായിട്ട് വരില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ രാജലക്ഷ്മി ഒന്ന് ചിരിച്ചു. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, അടങ്ങിയിരിക്കും പെണേന്നൊക്കെ പറയാണ്. ശബ്ദമില്ല, എന്നാലും ഉള്ള ശബ്ദത്തിൽ പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ചില ഡിമാൻഡുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ വെച്ചു, നിങ്ങളുടെ ഡിമാൻഡ് എന്താ അറിയട്ടെ എന്ന് പറയാണ്. അതെ, പൂർണിമ ടെക്സ്റ്റൈൽസ് അത് ഇവളുടെ പേരിൽ എഴുതണം, ഇവളുടെ ഇന്ദ്രന്റെയും പേരിൽ എഴുതണോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം എല്ലാം ഞെട്ടിപ്പോയി. ഏ പൂർണിമ ടെക്സ്റ്റൈൽസോ? നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് സേതു ചോദിക്കും. എന്താ പറഞ്ഞ എന്താ മനസ്സിലായില്ലേ? പൂർണിമ ടെക്സ്റ്റൈൽസ് അത് ഋതുവിന്റെ പേര് വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഈ ബന്ധമായിട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല പൂർണിമയ്ക്ക്. പൂർണിമ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെയൊരു ചതി. കാരണം രാജലക്ഷ്മി രണ്ടും കൽപ്പിച്ചായിരുന്നു. രാജലക്ഷ്മിക്കറിയാം ഈ സമയത്ത് എന്ത് പറഞ്ഞാലും അവർ തരാൻ തയ്യാറാവും. തന്റെ മകന്റെ ഒരു കുഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നൊരു ചിന്തയാ മനസ്സിലുണ്ടായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് സേതു ഇങ്ങനെ ഇന്ദ്രനെ നോക്കുവാണ്. കിട്ടിയ അവസരം അവൻ മുതലാക്കുവാന്ന് മനസ്സിലായി. ആ സമയത്ത് ഋതുവിന്റെ അടുത്ത് ചെയ്തിട്ട് അച്ചു പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഋതുവിനും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. കല്യാണം മുടങ്ങുമോ മുടങ്ങില്ലയോ, അതോ ഇനിയിപ്പം അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് അറിയത്തില്ല. അപ്പൊ നാളെ അതിന്റെ ഫുൾ വിശേഷം വരുമ്പോ അറിയാ അറിയാട്ടോ ഇനിയിപ്പോ എന്തൊക്കെയാ സേതുവും പൂർണിമയോട് പറയണേന്ന്. ഒരു കാരണവശാലും അതിനൊന്നും സേതു സമ്മതിക്കത്തില്ല. കാരണം ഇന്ദ്രനെ പോലെ ഒരു ഫ്രോഡ്, അവൻ ഏറ്റവും താണ രീതിയിലുള്ള കളികളോ കളിക്കുള്ളെന്നറിയാം. പക്ഷെ അവന്റെ കളികളൊന്നും നടക്കാൻ പോകുന്നില്ല. എന്താണെങ്കിലും അവനെ പൊളിച്ചടക്കുക തന്നെ ചെയ്യും സേതു. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.